ജുമുഅയ്ക്കും അല്ലെങ്കിൽ റമദാൻ മാസത്തിൽ തറാവീഹിനുമൊക്കെയായി അധികമായി സ്ത്രീകൾ പള്ളിയിലേക്ക് പോകാറുണ്ട്. പോകുന്ന വഴികളിലെല്ലാം ഒരുപക്ഷെ നജസ്സുകളുണ്ടാകാം. ആ വഴികളിലൂടെ വലിച്ചിഴച്ചുകൊണ്ടാണ് പർദ്ദകൾ പോകുന്നത്. അപ്പോൾ ഈ നജസ് വഹിച്ചുകൊണ്ടാണല്ലോ ഈ വസ്ത്രം പോകുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അത് നിസ്കാരം ശരിയാകുമോ? അതുപോലെ ഇത് ഹിജാബിൽപ്പെട്ടതാണോ ഇങ്ങനെ വലിച്ചിഴച്ചു പോകുന്നത് എന്നൊക്കെയാണ് എഴുതി കിട്ടിയ ചോദ്യം.
അപ്പോൾ സ്ത്രീകളുടെ വസ്ത്രത്തിൻ്റെ കാര്യം, അവർ അവരുടെ കണങ്കാല് കാണിക്കാത്ത രൂപത്തിൽ തന്നെ വസ്ത്രം ധരിക്കണം. അതേപോലെ തന്നെ കാലിൻ്റെ പൊറാടി എന്ന് പറയുന്ന മേൽഭാഗം അത് കാണിക്കാത്ത രൂപത്തിൽ തന്നെ വസ്ത്രം ധരിക്കണം എന്നതാണ് ഇസ്ലാമിൻ്റെ ഒരു നിർദ്ദേശം. ഹദീസുകളിലൊക്കെ കാണാൻ കഴിയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബി വനിതകൾ ചോദിക്കുന്ന ചോദ്യം, സ്ത്രീകൾ അവരുടെ മിർത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മേൽ വസ്ത്രം ധരിച്ചതിന് ശേഷം എല്ലാം കൂടി പിന്നെ ഉൾക്കൊള്ളുന്ന, എല്ലാം കൂടി പൊതിയുന്ന രൂപത്തിലുള്ള ഒറ്റ വസ്ത്രം, ആ വസ്ത്രത്തിൽ അതിൽ നജസായാൽ എന്താണ് ചെയ്യുക എന്ന് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്. അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുന്നത്, അത് ഒരു സ്ഥലത്ത് നിന്ന് നജസ് തട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറത്തുള്ള മണ്ണിൽ തട്ടും, മണ്ണ് ശുദ്ധിയാക്കുന്ന ഒരു വസ്തുവാണ്, അതുകൊണ്ട് അത് ശുദ്ധമാകും എന്നാണ്. അതുകൊണ്ട് വസ്ത്രമൊക്കെ മണ്ണിൽ തട്ടും എന്നതുകൊണ്ട് കയറ്റിപ്പിടിച്ച് ഔറത്ത് കാണിച്ചു പോകാൻ പാടില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും അവർ നമ്മുടെ നാട്ടിലുള്ള ഒരു ഇതാണ്, വസ്ത്രമൊക്കെ കുറച്ച് മേലേക്ക് കയറ്റി പിടിച്ചും കൊണ്ട് നിലത്ത് തട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകാൻ പാടില്ല. നിലത്ത് തട്ടുകയാണെങ്കിൽ തട്ടട്ടെ, അവിടെ നിന്ന് നജസ് വല്ലതും ഉണ്ടെങ്കിൽ നമ്മൾ കണ്ടുകൊണ്ട് നജസിലേതായാലും തട്ടിക്കൂലല്ലോ, അത് മാറി നടക്കുമല്ലോ.
അതെ,
അറിയാതെ വല്ലതും തട്ടിയിട്ടുണ്ട് എങ്കിൽ അതിനപ്പുറത്ത് നല്ല മണ്ണിൽ തട്ടുമ്പോൾ, നല്ല സ്ഥലത്ത് തട്ടുമ്പോൾ അത് ശുദ്ധിയാവുകയും ചെയ്യും.
ശുദ്ധിയാവുന്നു.
ഇനി പള്ളിയിലെത്തിയിട്ട് എന്തെങ്കിലും നജസിൻ്റെ അംശങ്ങൾ നമ്മുടെ വസ്ത്രത്തിൽ കാണുന്നുണ്ട് എങ്കിൽ, അതിൻ്റെ വാസനയോ മറ്റോ കേൾക്കുന്നുണ്ട്, നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ നമുക്കത് കഴുകി വൃത്തിയാക്കാനുള്ള സൗകര്യം അവിടെ ഉണ്ടല്ലോ. ആ വസ്ത്രത്തിൻ്റെ തല പിടിച്ചൊന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ കഴിയും. അത് കാണുന്നില്ല എങ്കിൽ അതോടുകൂടി നിന്ന് നമസ്കരിക്കുന്നതിന് യാതൊരു വിരോധവുമില്ല എന്നതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. വല്ലാഹു അലം.